നെപ്പോട്ടിസം കാരണം തനിക്ക് സിനിമകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ് നടി രാകുൽ പ്രീത് സിംഗ്. രൺവീർ പോഡ്കാസ്റ്റിലാണ് രാഹുൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. നെപ്പോട്ടിസം ജീവിത യാഥാർത്ഥ്യമാണെന്നും ആളുകൾ അത് എത്ര വേഗത്തിൽ അംഗീകരിക്കുന്നുവോ അത്രയും നല്ലതാണെന്നും രാകുൽ പ്രീത് പറയുന്നു. നെപ്പോട്ടിസം കാരണം തനിക്ക് സിനിമകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും താൻ അതിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും നടി വ്യക്തമാക്കി. ചിത്രീകരണം തുടങ്ങി 4 ദിവസത്തിന് ശേഷം പ്രഭാസ് നായകനായ ചിത്രത്തിൽ നിന്നും തന്നെ ഒഴിവാക്കിയെന്ന ആരോപണവുമായി രാകുൽ പ്രീത് എത്തിയത്. മാത്രമല്ല, ഇത്തരത്തിൽ 2 തെലുങ്ക് പടങ്ങളിൽ നിന്നാണ് തന്നെ മാറ്റി നിർത്തിയതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. തന്റെ അരങ്ങേറ്റ സിനിമയായിരുന്നു അത്. 4 ദിവസത്തെ ഷൂട്ടിങ്ങിന് ശേഷം ആ പ്രഭാസ് ചിത്രത്തിൽ നിന്നും തന്നെ ഒഴിവാക്കുകയായിരുന്നു. ഒരു പുതുമുഖ നായികയെക്കാളും അനുഭവ പരിചയമുള്ള നടിയായിരിക്കും നല്ലതെന്ന് ആ ചിത്രത്തിന്റെ നിർമ്മാതാവ് മനസ്സിലാക്കി. അതുകൊണ്ടാണ് തന്നെ മാറ്റിയത്. ഒരു വാക്കുപോലും തന്നോട് പറഞ്ഞില്ല എന്നും ഷെഡ്യൂൾ പൂർത്തിയാക്കി താൻ ഡൽഹിയിലേക്ക് പോയി, ഓക്കെ സാരമില്ല എന്ന മട്ടിലായിരുന്നുവെന്നും രാഹുൽ പറയുന്നു. 2-3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും സമാനമായ സംഭവമുണ്ടായി. പക്ഷേ ആ പ്രോജക്റ്റിൽ താൻ ഒപ്പിടുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. മറ്റൊരു നടിയുമായും കരാർ ഒപ്പിട്ടിട്ടുണ്ടെന്ന് പിന്നീട് തനിക്ക് മനസ്സിലായെന്നും 2 വമ്പൻ ചിത്രങ്ങളായിരുന്നുവെന്നും രാകുൽ പ്രീത് പറയുന്നു. സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ച് ശരിക്കും അറിയാത്ത കാലമായിരുന്നതിനാൽ അതൊന്നും തനിക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല എന്നും തന്റെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് ആ സമയത്ത് താൻ വളരെ നിഷ്കളങ്കമായി ചിന്തിച്ചുവെന്നും നടി പറയുന്നു. എന്നാൽ ബോളിവുഡിലെ നെപ്പോട്ടിസം കാരണം സിനിമകൾ നഷ്ടമായെങ്കിലും താൻ നെപ്പോട്ടിസത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ഭാവിയിൽ താനും തന്റെ കുട്ടികളെ സഹായിക്കുമെന്നുമാണ് രാകുൽ പ്രീത് പറഞ്ഞത്. തീർച്ചയായും അതിന്റെ ഫലമായി നിങ്ങൾക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇത് സിനിമാ വ്യവസായത്തിന്റെ ഭാഗമല്ലെങ്കിൽ അത് നിങ്ങളുടെ അവസരങ്ങൾ തട്ടിയെടുക്കാം. മറ്റെന്തെങ്കിലും വ്യവസായത്തിലും മെഡിക്കൽ ഫീൽഡ് പോലെയാണിത്. അതാണ് ജീവിതമെന്ന് താൻ കരുതുന്നു. നിങ്ങൾ ഇത് എത്രയും വേഗം മനസ്സിലാക്കുന്നുവോ അതാണ് നിങ്ങളുടെ പുരോഗതിക്ക് നല്ലത്. നാളെ തന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ തീർച്ചയായും താൻ അവരെ സഹായിക്കുമെന്നും താൻ നേരിടേണ്ടി വന്ന അവസ്ഥ അവർക്ക് വരാൻ താൻ അനുവദിക്കില്ല എന്നും താരം പറയുന്നുണ്ട്. അതുപോലെ സ്റ്റാർ കിഡ്സിന് എളുപ്പം സിനിമയിലെത്താൻ സാധിക്കുന്നുവെങ്കിൽ അത് അവരുടെ മാതാപിതാക്കൾ കഠിനാധ്വാനം ചെയ്തതുകൊണ്ടാണെന്നും അതുകൊണ്ട് നെപ്പോട്ടിസം വലിയ പ്രശ്നമായി താൻ ചിന്തിക്കുന്നില്ല എന്നും അതൊരു യാഥാർത്ഥ്യമാണെന്നും സിനിമകൾ തനിക്ക് അതുമൂലം നഷ്ടമായി, പക്ഷെ അതിൽ തനിക്ക് ദുഃഖമില്ല എന്നും രാകുൽ പ്രീത് പറയുന്നു. അതേസമയം 2009 ഒരു കന്നഡ ചിത്രത്തിലൂടെയാണ് രാഹുൽ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. 2013 യാരിയാൻ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക് ചേക്കേറിയതിനു മുമ്പ് നിരവധി തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.